എല്ലാവർക്കും നമസ്കാരം. ഗസയിൽ സമാധാനം ഉണ്ടാകണം എന്നുള്ളത് എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മാനവികതയെ സ്നേഹിക്കുന്ന, മനുഷ്യനെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും ആവശ്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗസയിൽ സമാധാന പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടുന്നു. ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാവുന്നു. ഗസയിൽ hamas ബന്ദികളാക്കിയിരുന്ന ആളുകളെ വിട്ടു നൽകുന്നു. കുറച്ച് അധികം ആളുകൾ ജീവനോടെയും അല്ലാതെയും ഒക്കെ വിട്ടു നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിലും സംഘർഷങ്ങൾക്ക് സമാനമായ സാഹചര്യം ഉണ്ടാകുന്നു. ഇസ്രായേലിന്റെ ജയിലുകളിൽ കടന്നിരുന്ന ഫലസ്തീനികളെ, തീവ്രവാദികളായ കുറേയധികം ആളുകളെയും ഒക്കെ വിട്ടു നൽകുന്ന ഒരു സമാധാന ഉടമ്പടിയിലേക്കും പിന്നീട് അടുത്ത ഘട്ടമായി ഗസയിൽ നിന്നും ഹമാസിന്റെ നിർമ്മാർജ്ജനം, അല്ലെങ്കിൽ ഹമാസിനെ ആയുധം താഴ്വിപ്പിച്ച് സാധാരണ മനുഷ്യന്മാരെ പോലെ നടത്തിച്ച് മറ്റൊരു ഭരണകൂടം അവിടെ ഭരിക്കുന്ന രീതിയിലേക്ക്, സമാധാനം ആധുനിക രീതിയിലേക്ക് ഗസയെ മാറ്റുക എന്നുള്ളത് ആയിരുന്നു സമാധാന ഉടമ്പടി. അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ വന്നതാണ്. ഗസയിലെ തുരങ്കങ്ങളിൽ അടക്കം കുടുങ്ങി കിടന്നിരുന്ന 40 hamas അംഗങ്ങളെ israel സൈന്യം വധിച്ചു എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. israel ഗസയിൽ നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങൾ ഒരു വശത്ത് തുടരുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം hamas എന്ന് പറയുന്ന തീവ്രവാദ കൂട്ടത്തെ വളർത്തി വലുതാക്കുക, പടർന്നു പന്തലിക്കാൻ അവസരം കൊടുക്കുക എന്നതിനർത്ഥം അത് ഇസ്രായേലിന്റെ നാശം തന്നെയാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്നാലും israel നിയന്ത്രണത്തിലുള്ള തെക്കൻ ഗസയിലെ റഫായിലുള്ള തുരങ്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ വധിച്ചു എന്ന വാർത്തകൾ വരുന്നുണ്ട്. എന്നാലും കൊല്ലപ്പെട്ടവരിൽ പ്രാദേശിക കമാൻഡർമാരും ഹമാസിന്റെ പ്രവാസി നേതാക്കളിൽ ഒരാളായ ഗാസി ഹമാദിന്റെ മകനും ഉൾപ്പെടുന്നതായും israel സൈന്യം ഔദ്യോഗികമായി അറിയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇസ്രായേലിന് തിരിച്ചടി എന്ന പോലെ ഗസയിൽ പ്രവർത്തിക്കുന്ന hamas വിരുദ്ധ സായുധ വിഭാഗത്തിന്റെ നേതാവ് യാസർ അബു ഷബാബ് കൊല്ലപ്പെട്ടു എന്ന വാർത്ത സ്ഥിരീകരിക്കപ്പെടുന്നത്. hamas വിരുദ്ധ സായുധ സംഘമായ പോപ്പുലർ ഫോഴ്സസ് അഥവാ ആന്റി ടെറർ സർവീസസിന്റെ നേതാവായിരുന്നു ഇയാൾ. ഇസ്രായേലിനെ പിന്തുണയോടെ പ്രവർത്തിച്ചിരുന്ന ഇയാൾ 2025 ഡിസംബർ 4-ന് ഗസയിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. ഈ യാസർ അബു ഷബാബ് തെക്കൻ ഗസയിലെ റഫയിൽ നിന്നുള്ള ബെഡൂയിൻ തറാബിൻ ഗോത്രത്തിലെ ഒരു അംഗമാണ്. ചെറുപ്പത്തിൽ തന്നെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഉപേക്ഷിക്കുകയും പിന്നീട് മയക്കുമരുന്ന് കടത്തുൾപ്പെടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായൊക്കെ റിപ്പോർട്ടുകളുണ്ട്. 2015 ഈ hamas ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ഏകദേശം 25 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. 2023 ഒക്ടോബറിൽ israel ആക്രമണത്തിനിടെ ജയിൽ തകർന്ന് ഇയാൾ പുറത്ത് ആവുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. പിന്നീടാണ് ഹമാസിനോട് അല്ലെങ്കിൽ hamas ഭരണത്തിനെതിരെ ഈ അബു ഷബാബ് ഒരു സേനയെ, ഒരു പോപ്പുലർ ഫോഴ്സസ് എന്നൊരു സേനയെ സായുധ സംഘമായി രൂപീകരിക്കുന്നുണ്ട്. israel നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ഈ സംഘം hamas സഹായം തട്ടിയെടുക്കുന്നെന്ന് ആരോപിച്ച് സഹായ വിതരണ ട്രക്കുകൾ തടയുകയും സുരക്ഷ നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഹമാസിന് പാരലായി മറ്റൊരു സേന എന്ന രീതിയിൽ ഗസയുടെ സംരക്ഷണത്തിനായി പ്രവർത്തിക്കുകയും hamas തീവ്രവാദികൾക്കെതിരെ ആയുധമെടുക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു ഈ അബു ഷബാബ്. ഹമാസിന് ബദലായി പ്രാദേശിക മിലിഷ്യകളെ വളർത്താൻ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നൊരു ശ്രമങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിലൊന്ന് യാഥാർത്ഥ്യമാണെങ്കിൽ ഈ പോപ്പുലർ ഫോഴ്സിനൊക്കെ സൈനിക സഹായം നൽകിയിരുന്നതായി റിപ്പോർട്ടുകളുമുണ്ട്. എന്നാൽ തനിക്ക് ഇസ്രായേലുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് അബു ഷബാബ് ജീവിതത്തിലുടനീളം വാദിച്ചിരുന്നത്. അതെന്ത് തന്നെയായാലും അബു ഷബാബിന്റെ മരണം അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഗസയിലെ hamas വിരുദ്ധ സംഘത്തിന്റെ പ്രവർത്തനങ്ങളെ അദ്ദേഹത്തിന്റെ കൊലപാതകം കൂടുതൽ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതായത് ഗസയിൽ ഇത്രയും അധികം നാളുകളായിട്ടും ഇത്രയും അധികം ആയുധങ്ങൾ കൊണ്ട് israel ഫോഴ്സ് ഗസയിൽ ആക്രമണം നടത്തിയിട്ടും ഈ തീവ്രവാദികളെ ഒതുക്കി നിർത്താൻ സാധിക്കുന്നില്ല. അതിലൊരു പ്രധാനപ്പെട്ട കാരണം ഇവർ അവിടുത്തെ പ്രദേശവാസികളെ പോലെ തദ്ദേശീയരെ പോലെ ജീവിക്കുകയും israel ഗസയിൽ നിന്നും മാറുന്ന ഒരു ഘട്ടത്തിൽ പെരുച്ചാഴികളെ പോലെ തുരങ്കത്തിൽ നിന്ന് പുറത്തു വരികയും ചെയ്യുന്ന ഒരു കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇത് ഫലസ്തീനിലെ ജനങ്ങൾ തന്നെയാണ് ഈ തീവ്രവാദികൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ അബൂ ഷബാബിന്റെ കൊലപാതകം യഥാർത്ഥത്തിൽ israel എത്രയോ കണ്ട് ദുർബലപ്പെടുത്താൻ ഹമാസിനെ ശ്രമിക്കുന്നുണ്ടോ അത്രയൊന്നും പെട്ടെന്ന് അല്ലെങ്കിൽ അത്രയും തീവ്രതയിൽ hamas നാശത്തിലേക്ക് പോകുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഗസയിലെ ആഭ്യന്തര സുരക്ഷ അതിന്റെ സ്ഥിതി കൂടുതൽ സങ്കീർണമാണ് എന്നാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ എന്തായാലും വിശ്വസിക്കുന്നത്. അബൂ ഷബാബിന്റെ കുടുംബം പോലെ ഗസയിലെ സായുധ കുടുംബങ്ങളുമായുള്ള തർക്കമാകാം ഒരുപക്ഷെ കൊലപാതകത്തിന് പിന്നിലെന്നുള്ളൊരു റിപ്പോർട്ടും കൂടിയുണ്ട്. എന്തായാലും israel ഗസയിൽ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് അത്ര പെട്ടെന്ന് നടക്കുന്നില്ല, അല്ലെങ്കിൽ അവർ വിചാരിക്കുന്ന തീവ്രതയോടെ നടക്കുന്നില്ല. hamas ഇത്രയും അധികം നാളായിട്ടും ഹമാസിനെ കീഴ്പ്പെടുത്താനോ ഇല്ലായ്മ ചെയ്യാനോ ഇസ്രായേലിന് സാധിക്കാത്തതും ചർച്ചയാകപ്പെടുന്നുണ്ട്.